സർഫറാസ് ഖാൻ, വാഷിംഗ്ടൺ സുന്ദർ, Saurabh Kumar. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ച താരങ്ങളാണ് ഇവർ. ഇതിൽ സർഫറാസിനെയും വാഷിംഗ്ടൺ സുന്ദറിനെയും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ അറിഞ്ഞതാണ്. ഇവരുടെ കളി പലതവണ കണ്ടതുമാണ്. ഇതിൽ പുതുമുഖം എന്ന് ഏറെക്കുറെ പറയാനാവുക സൗരഭ് കുമാറിനെ മാത്രമായിരിക്കും. പ്രായം 30ആയി, എന്നിട്ടും പ്രതിഭാധാരാളിത്തമുള്ള ഇന്ത്യൻ ടീമിൽ കയറിപ്പറ്റണമെങ്കിൽ സൗരഭ് ആളൊരു പുലിയായിരിക്കണം. അതെ, ആഭ്യന്തര ക്രിക്കറ്റിലെ കുന്നോളം അനുഭവ സമ്പത്തുമായാണ് ഈ ഇടംകയ്യൻ സ്പിൻ ബോളർ ടീം ഇന്ത്യയുടെ വാതിൽ തുറക്കുന്നത്. കൗതുകകരമായൊരു കാര്യം, ഇത് ആദ്യമായല്ല സൗരഭ് ഇന്ത്യൻ ടീമിലേക്ക് വരുന്നത്. 2022-ൽ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ടെസ്റ്റ് ടീമിലും സൗരഭ് അംഗമായിരുന്നു. ആ പരമ്പരയിൽ മുഴുവനും ബെഞ്ചിലിരിക്കാനായിരുന്നു യോഗം. രവീന്ദ്ര ജഡേജയുടെ പകരക്കാരനായാണ് ഉത്തർപ്രദേശുകാരനായ സൗരഭ് വരുന്നത്. ബൗളിംഗിൽ മാത്രമല്ല ബാറ്റിംഗിലും താരത്തെ ആശ്രയിക്കാം. 68 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളാണ് സൗരഭ് ഇതുവരെ കളിച്ചത്. 290 ഫസ്റ്റ് ക്ലാസ് വിക്കറ്റുകൾ താരത്തിൻ്റെ അക്കൗണ്ടിലുണ്ട്. നേടിയത് 2061 റൺസും. ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഇന്ത്യ എക്കായി അടുത്തിടെ പുറത്തെടുത്ത മികച്ച പ്രകടനമാണ് സെലക്ടർമാരുടെ റഡാറിലേക്ക് സൗരഭിനെ എത്തിച്ചത്. ഇന്ത്യ വിജയിച്ച ആ മത്സരത്തിൽ 6 വിക്കറ്റ് വീഴ്ത്തിയും 77 റൺസ് കണ്ടെത്തിയും സൗരഭ് തിളങ്ങിയിരുന്നു. 2014-15 സീസണിൽ സർവീസസിന് വേണ്ടി കളിച്ചാണ് സൗരഭ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് തുടങ്ങുന്നത്. തൊട്ടടുത്ത സീസണിൽ ഉത്തർപ്രദേശ് ടീമിലേക്ക് ചേക്കേറി. രണ്ടു വട്ടം IPL ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞിരുന്നുവെങ്കിലും ബെഞ്ചിൽ തന്നെ ഇരുന്നു. 2017-ൽ റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സും 2021-ൽ പഞ്ചാബ് കിങ്സുമായിരുന്നു സൗരഭിനെ വിളിച്ചെടുത്തിരുന്നത്. 2021-ൽ ഇംഗ്ലണ്ടിൻ്റെ ഇന്ത്യൻ പര്യടനത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ നെറ്റ് ബോളറായിരുന്നു സൗരഭ്. അതിനുശേഷമാണ് ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിലേക്ക് താരത്തെ പരിഗണിക്കുന്നത്. ഫെബ്രുവരി 2-ന് വിശാഖപട്ടണത്ത് ആരംഭിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിലും സൗരഭ് പ്ലേയിങ് 11-ലേക്ക് എത്താനുള്ള സാധ്യത വിരളം. കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരെ മറികടന്ന് എത്തണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. ആദ്യ മത്സരത്തിലെ അപ്രതീക്ഷിത തോൽവിക്ക് രണ്ടാം ടെസ്റ്റിൽ മറുപടി കൊടുക്കാനാകുമെന്നാണ് ഇന്ത്യൻ ടീം പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ഏറ്റവും അനുയോജ്യരെ തന്നെ രംഗത്തിറക്കും.